ഇതാര് പ്രദീപനോ?
അതേടാ കൊച്ചു പ്രദീപേ.
ഹരിയാന ജിൻഡാൽ സർവകലാശാലയിലെ ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ സ്യൂട്ട് കേസിൽ വനിതാ സുഹൃത്തിനെ എത്തിക്കാനുള്ള ശ്രമം.
അയ്യോ എന്റെ ദൈവമേ.
Desperate times, desperate measures.
നമ്മളെ ഒന്നും ചീത്ത വിളിക്കാൻ പോലും ഒരു പെങ്കൊച്ചില്ലോ ദൈവമേ.
ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്.
അവിടുത്തെ അന്തേവാസിയായ ഒരു ആൺകുട്ടി ഇത്തരത്തിലൊരു സൂട്ട് കേസിൽ കൊണ്ടുവരുന്നു.
അതിരിക്കട്ടെ, താൻ ഈ പെട്ടിപ്പണി എവിടെ പഠിച്ചു?
ഹോസ്റ്റലിനകത്തൂടെ തന്നെ ഈ സ്യൂട്ട് കേസ് കൊണ്ടുവരുന്ന സമയത്ത്
ഇന്നിപ്പോ രാത്രി യാത്ര വേണ്ട, പ്രത്യേകിച്ച് ഈ പ്രായത്തിൽ നമുക്കിവിടെ കിടക്കാം.
ഭാവി തലമുറയെ വാർത്തെടുക്കാൻ യുവതി യുവാക്കൾ ഒരുമിച്ച് നീങ്ങണമെന്നാണ് പ്രധാനമന്ത്രിയുടെ ആഹ്വാനം.
പിന്നീട് ചില അനക്കങ്ങൾ കാണുന്നത് അതിന്
വേണ്ട, അടുത്തു വരണ്ട നിന്ന് ചില ശബ്ദങ്ങൾ വരുന്നതായി കാണുകയും അസ്വാഭാവികത ഈ സ്യൂട്ട് കേസിൽ മേൽ അവിടുത്തെ ഗാർഡുകൾ കണ്ടു.
എവിടെയോ എന്തോ ഒരു തകരാറ്.
ആ അസ്വാഭാവികത കണ്ടാണ് ഈ കേസ് പരിശോധിക്കാനായി അവിടുത്തെ ഗാർഡുകൾ മുതിരുന്നതും. ഈ
ഒരു കുഴപ്പമില്ല, ഞാൻ ഒരു കാര്യം തീരുമാനിച്ചത് നടത്തിയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര പ്രയാസം. അതുകൊണ്ടാ
കേസ് തുറക്കുമ്പോൾ അവരെ പോലും ഞെട്ടിച്ചുകൊണ്ട് ഇതിനകത്തൊരു പെൺകുട്ടി.
അയ്യോ, നിന്റെ തലാര എവിടെ കൊണ്ടുവന്ന് വെച്ചേ?
തല മാത്രമല്ലടാ, ഉടലുണ്ട് താഴെ
ഇരിക്കുന്നത് കാണുന്നത്. അങ്ങനെ
എന്തെന്ത് മോഹങ്ങളായി എല്ലാം പാഴായി പോയില്ല ദൈവമേ.
താഴ്ത്തുന്ന എല്ലാരും പറഞ്ഞ അങ്ങോട്ട് കയറണ്ടാണ്. കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
ഞാൻ ആദ്യം വിചാരിച്ചത് വല്ല തുരപ്പനോ പെരിച്ചാഴി എന്തെങ്കിലും ആയിരിക്കുന്നതാണ്. ഇയാളങ്ങനെ ഇതിന്റെ മുകളിൽ ഒന്ന് പെട്ട്.
പിന്നീട് ആരൊക്കെയോ അത് വീഡിയോ എടുത്തിരുന്നു.
പിള്ളേരുടെ പടം പിടുത്തം കൊള്ളാമല്ലടാ.
ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
ചില പ്രചാരണം വന്നാൽ ഇതൊരു പക്ഷേ ഒരു തമാശയായിട്ടായിരിക്കാം എന്നുള്ള രീതിയിലും വരുന്നുണ്ട്. പിന്നീട് ആ
വെറുതെ സംസാരിച്ചിരിക്കാൻ വന്നായിരിക്കും.
മഞ്ഞ ഷർട്ടിട്ട് നിൽക്കുന്ന ആളും ഒരു പെൺകുട്ടിയും ഫോട്ടോ എടുത്ത് പോയെന്നും ഇത് പിന്നീട് പറ്റിക്കാനായി നടത്തിയ ശ്രമമാണെന്നും. എന്തായാലും
പരിപ്പ് എന്തില്ലല്ലേ, സമ്മതിച്ചില്ലല്ലോ.
അച്യുതൻ ഇതൊരു കടന്ന കൈയായിപ്പോയി.
ചേട്ടത്തിയുടെ മനസ്സ് വായിക്കാനുള്ള കഴിവ് അപാരം തന്നെ.
എന്നാൽ വിദ്യാർത്ഥികൾ കുസൃതി കാണിച്ചതെന്നാണ് സർവകലാശാലയുടെ
അതെ, ഞങ്ങൾ ചോറ് തന്നെ ഉണ്ണണേ.
ഇതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ഈ പ്രസ്താവന പുറത്തിറക്കിയിരിക്കുന്നത്.
ഇത്രയൊക്കെ ആയില്ലേ? ഇനിയിപ്പോ കുറച്ച് കുഴപ്പമുണ്ടാക്കിയാലും കുഴപ്പമില്ല.
ഇനി ട്വിസ്റ്റോട് ട്വിസ്റ്റ് ആയിരിക്കും.
സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി.
ചുണ്ടോളം കൊണ്ടുവന്ന മുട്ട ബിരിയാണി നീ തട്ടി തെറിപ്പിച്ചറിഞ്ഞല്ലോ കർത്താവേ.
എല്ലാ ചാനലിലും ഓൺലൈനിലും ഒക്കെ ഇപ്പൊ ഇതാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
ഞങ്ങളുടെ അധ്വാനത്തിന് ഒരു വിലയും കൽപ്പിച്ചില്ലല്ലോ നീ.
കൊളംബിയ തകർന്നു വീണു എന്ന് കരുതി അമേരിക്ക റോക്കറ്റ് വിക്ഷേപണങ്ങൾ നിർത്തുന്നു.